ഹേ ഗായ്സ്, ജീവിതത്തിൽ ഇന്ന് വരെ ഒരു മേക്ക് ഓവർ പോലും ചെയ്യാത്ത ഒരാളാണ് കേട്ടോ ഇന്നത്തെ എന്റെ bride.
നമ്മുടെ
Edappal Vattamkulam ഭാഗത്താണ് കേട്ടോ ഇന്ന് വർക്ക് ഉണ്ടായിരുന്നത്.
പതിവ് പോലെ ഞാൻ ഫഫന്റെ കൂടെയാണ് കേട്ടോ വർക്കിന് പോയത്. ഫഫ എന്റെ ഹസ്ബൻഡാണ്.
നമ്മുടെ bride മുഫീദയുടെ ഉമ്മയാണ് കേട്ടോ നമ്മളോട് കോണ്ടാക്ട് ഒക്കെ ചെയ്തത്. മുഫീദ കോണ്ടാക്ട് ഒന്നും ഇല്ലായിരുന്നു. ഉമ്മയോടാണ് നമ്മൾ കാര്യങ്ങളൊക്കെ സംസാരിച്ചത്.
ഇന്നത്തെ വർക്ക് ഒരു എൻഗേജ്മെന്റ് ആയതുകൊണ്ട് തന്നെ ഞങ്ങൾ കുറച്ച് ലേറ്റ് ആയിട്ടായിരുന്നു കേട്ടോ വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. ഒരു ഏഴ് മണിക്ക് ബ്രൈഡിന്റെ വീട്ടിലെത്തുന്ന രീതിയിൽ
അങ്ങനെ കറക്റ്റ് സമയത്ത് നമ്മൾ ബ്രൈഡിന്റെ വീട്ടിൽ നമ്മൾ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്യാൻ പറഞ്ഞായിരുന്നു കേട്ടോ. പക്ഷെ ആൾ നമ്മൾ വന്നതിന് ശേഷമാണ് ഡ്രസ്സ് ചേഞ്ച് ചെയ്തത്. അങ്ങനെ നമ്മൾ വർക്ക് സ്റ്റാർട്ട് ചെയ്തു കേട്ടോ.
ആദ്യം കണ്ടപ്പോൾ മുഫീദ ഭയങ്കര ഷൈ ആണെന്നാണ് കേട്ടോ ഞാൻ വിചാരിച്ചത്. പക്ഷെ ആൾ ഭയങ്കര സംസാരമായിരുന്നു കേട്ടോ.
അങ്ങനെ ആദ്യമായിട്ട് makeup ഇടുന്ന ഒരാളുടെ ഫൈനൽ ലുക്ക് ഇതാണ് കേട്ടോ. മുഫീദക്ക് നമ്മൾ ലെൻസും ലാഷും ഒന്നും യൂസ് ചെയ്യേണ്ട ഒരു നോർമൽ ലുക്കാണ് കേട്ടോ കൊടുത്തത്. കൂടാതെ ഐബ്രോസ് ഒന്നും ഷേപ്പ് ചെയ്യേണ്ടെന്ന് ആൾ ആദ്യമേ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ.
ഒരാളുടെ മനസ്സിലെ സന്തോഷം നമുക്ക് മുഖത്തു നിന്നും വായിച്ചെടുക്കാൻ പറ്റുമെന്ന് പറയൂലേ, അതുപോലെ ആയിരുന്നു കേട്ടോ മുഫീദയും.
ആള് നല്ല ഹാപ്പി ആയിരുന്നു കേട്ടോ.
മേക്കപ്പിൽ എന്തെങ്കിലും സജഷൻസ് ഉണ്ടോ എന്ന് ചോദിച്ചപ്പോൾ എന്റെ ഇഷ്ടത്തിന് ചെയ്യാനായിരുന്നു കേട്ടോ ആള് പറഞ്ഞത്.
ഫേസിൽ അത്യാവശ്യം ഗ്ലോ ഒക്കെ കൊടുത്തിട്ടുള്ള ഒരു മേക്ക് ഓവർ ആണ് നമ്മൾ മുഫീദക്ക് വേണ്ടിയിട്ട് ചെയ്തത്.
ഏകദേശം ഒരു സെവൻ തേർട്ടിക്കൊക്കെ സ്റ്റാർട്ട് ചെയ്ത makeup ഒരു ഒമ്പത് മണിയാകുമ്പോഴേക്കും കഴിഞ്ഞു കേട്ടോ.
അങ്ങനെ ഞാൻ വർക്ക് കഴിഞ്ഞതിന് ശേഷം ഫഫനെ വിളിച്ചു കേട്ടോ.
ഫഫ വരുന്ന സമയം കൊണ്ട് ഞാൻ പ്രൊഡക്റ്റൊക്കെ എടുത്തു വെച്ചു. അതിന്റെ ഇടയ്ക്ക് മുഫീദയുടെ ഉമ്മ നമുക്ക് ചായയൊക്കെ കൊണ്ട് തന്നായിരുന്നു കേട്ടോ.
അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വർക്കിന്റെ വിശേഷങ്ങൾ. ഇനിയും ഇങ്ങനത്തെ വർക്കിന്റെ വീഡിയോസ് കാണാനായിട്ട് എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ ഓക്കെ, ബൈ.